Malayalam Bigg Boss Season 6 വരാനിരിക്കുന്ന ഈ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ചില അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെളിവാരി എറിയൽ നടക്കുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുൻ ബിഗ് ബോസ് താരങ്ങൾ തന്നെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടക്കം കുറിച്ചത് ഫിറോസ് ഖാനാണ്. പക്ഷേ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ തുടർച്ചയായി മറുപടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഫിറോസ് ഖാനും അഖിൽ മാരാരും. കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോകളിലായി ഫിറോസ് ഖാൻ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ അഖിൽ മാരാർ മറുപടി വീഡിയോ ചെയ്തിരുന്നു. ആ മറുപടി വീഡിയോയ്ക്ക് ശേഷം പിന്നീട് ഫിറോസ് വീണ്ടും അതിനെതിരെ വീണ്ടും വീഡിയോ ചെയ്തു. അതിനെ മറുപടിയുമായിട്ട് ഇപ്പോൾ വീണ്ടും അഖിൽ മാരാർ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. താൻ തനിക്ക് വേണ്ടിയിട്ടല്ല ആ കാര്യങ്ങളൊന്നും സംസാരിച്ചത്, തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിലുണ്ടായിരുന്ന മറ്റ് മത്സരാർത്ഥികൾ വേണ്ടിയാണ് താൻ സംസാരിച്ചതെന്നാണ് അതിൽ അഖിൽ ന്യായീകരണമായിട്ട് പറയുന്നത്. അഖിൽ പറഞ്ഞ പല കാര്യങ്ങൾക്കും ന്യായീകരണമായി പറയുന്നത്. പിന്നെ അഖിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും യൂട്യൂബേഴ്സ് തെറ്റിദ്ധരിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ ഒരിക്കലും ബിഗ് ബോസ് 5 സീസണുകളിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് സീസൺ സീസൺ 5 ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് സീസൺ 5 എന്ന് പറയുന്നത് ഒരു ഫ്ലോപ്പ് ആയിരുന്നില്ല, പരാജയമായിരുന്നില്ല, ബെസ്റ്റ് സീസൺ ആയിരുന്നു എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ ഈ 5 സീസണുകളിൽ വെച്ച് ഏറ്റവും one of the best season season 5 ആയിരുന്നു എന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല എന്നൊരു തിരുത്തൽ കൂടി ഇപ്പോൾ അവിടെ പറഞ്ഞിരിക്കുകയാണ് അഖിൽ മാരാർ. ഫിറോസിനെ 2 തവണ വിളിച്ചു, ഫിറോസ് ഫോൺ എടുത്തില്ല. തുറന്ന് കാര്യങ്ങൾ സംസാരിക്കാനാണ് വിളിച്ചത്, പക്ഷേ ഫിറോസ് ഫോൺ എടുത്തില്ല എന്നൊരു കാര്യമാണ് അവിടെ അഖിൽ മാരാർ പറയുന്നത്. അതുപോലെ തന്നെ മറ്റ് മത്സരാർത്ഥികൾക്ക് വേണ്ടി ഞാൻ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചു, ബിഗ് ബോസിന് വേണ്ടിയിട്ട് സംസാരിച്ചു, ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികളെയാണ് നിങ്ങളെല്ലാവരും ഈ കുറ്റം പറയുമ്പോൾ അവിടേക്ക് വന്നു ചേരുന്നത്, മറ്റ് മത്സരാർത്ഥികളെ തരം താഴ്ത്തരുത് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവിടെ വന്ന് സംസാരിച്ചു പോയത് അവിടെ അഖിൽ മാരാർ. എന്നാൽ ഇതിനു മറുപടിയുമായി വീണ്ടും ഫിറോസ് ഖാൻ വീണ്ടും വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഫിറോസ് ഖാൻ ഇത്തിരി കളിയാക്കിക്കൊണ്ട് തന്നെയാണ് അഖിൽ മാരാർക്ക് ഈ ഇതിനുള്ള മറുപടിയുമായി വന്നിരിക്കുന്നത്. അഖിലിനെ മറുപടിയായിട്ട് ഫിറോസ് ഖാൻ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, നീ എന്നെ 2 തവണ വിളിച്ചു എന്ന് പറയുന്നുണ്ട്, അളിയാന്നാണ് അതിൽ അഭിസംബോധന ചെയ്യുന്നത്. അളിയൻ എന്നെ 2 തവണ വിളിച്ചു എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ കോൾ കണ്ടിട്ടില്ല. കാരണം അളിയൻ്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അളിയൻ്റെ നമ്പർ ഞാൻ എന്നോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, അതിന് വ്യക്തമായ കാരണവും അവിടെ പറയുന്നുണ്ട്. ബിഗ് ബോസ് വിജയിയായി അഖിൽ മാരാർ ഇറങ്ങിയതിന് ശേഷം വിളിച്ച് അതിനൊരു കൺഗ്രാറ്റ്സ് ചെയ്യണമെന്ന് കരുതി നമ്പറൊക്കെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് ഒരുപാട് തവണ അഖിൽ മാരാരെ വിളിച്ചു എന്നാണ് ഫിറോസ് ഖാൻ പറഞ്ഞത്. ഒരുപാട് തവണ, ഒരു 3 4 5 തവണ വിളിച്ചിട്ടും അവിടെ ഒരിക്കൽ പോലും കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് അഖിൽ മാരാർ തയ്യാറായില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം പിന്നീട് അഖിൽ മാരാർ തിരിച്ച് ഒരു കോൾ ചെയ്തു. അതും ചെയ്തത് വാട്സപ്പ് കോളാണെന്നാണ് പറഞ്ഞത്.
അതായത് താൻ ആ കോൾ റെക്കോർഡ് ചെയ്ത് അത് വെച്ച് പൈസ ഉണ്ടാക്കുകയോ യൂട്യൂബിലിടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ വെച്ച് ഞാൻ റീച്ച് ഉണ്ടാക്കിയാലോ എന്ന് വെച്ചിട്ടാണോ എന്നറിയില്ല, എന്നെ തിരിച്ച് വിളിച്ചത് വാട്സപ്പ് കോളായിരുന്നു. ആ വാട്സപ്പ് കോളിൽ നിന്ന് വിളിച്ച വഴിക്ക് പറഞ്ഞ വാചകം എന്ന് പറയുന്നത്, എൻ്റെ ആരാധകരിവിടെ വന്നിരിക്കുകയാണ്, ഞാൻ കുറച്ചധികം തിരക്കാണ്, പിന്നീട് വിളിക്കാം എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു അഖിൽ മാരാർ ഉണ്ടായത്. അങ്ങനെ ജാട കാണിക്കുന്നവരുമായിട്ട് പിന്നീട് യാതൊരു ബന്ധവും പുലർത്താൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ താൻ ആ ഫോൺ നമ്പർ പിന്നീട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് അവിടെ ഫിറോസ് ഖാൻ പറയുന്നത്. എന്തായാലും അഖിൽ മാരാർക്ക് ഏറ്റ ഒരു ചെറിയൊരു നെഗറ്റീവ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഫിറോസ് ഖാൻ ആ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം പ്രവൃത്തിയായിരുന്നു എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ അവിടെ ഫിറോസ് ഖാൻ മറ്റൊരു കാര്യവും പറയുന്നുണ്ട്. ഇതേ അഖിൽ മാരാറിൻ്റെ സീസണിലുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥി പറഞ്ഞിരുന്നു, അഖിൽ മാരാരെ ഒരുപാട് തവണ വിളിച്ചു, അഖിലേട്ടൻ ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് പിന്നീട് ഞാൻ വിളിക്കാൻ പോയിട്ടില്ല, യാതൊരു കോണ്ടാക്റ്റും ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാവരോടും പെരുമാറുന്നത് എന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ ആ വ്യക്തിയുടെ പേരെടുത്ത് പറയുന്നില്ല എന്നൊക്കെയാണ് ഫിറോസ് അവിടെ പറഞ്ഞിരുന്നത്. പലരും കണ്ടു കാണും ആ ഇൻ്റർവ്യൂ. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നിരുന്നു. ഒരു ഇൻ്റർവ്യൂവിൽ ഒരു മത്സരാർത്ഥി അങ്ങനെ സംസാരിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്തായാലും ഫിറോസ് ഖാനും അഖിൽ മാരാരും തമ്മിലുള്ള പോര് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും അവസാനിപ്പിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വീഡിയോകൾ മറുപടികളായി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ അഖിൽ മാരാർ പറഞ്ഞ ഒരു വാചകം അത് അല്പം കൂടിപ്പോയി എന്നാണ് ഇപ്പം നമുക്ക് പറയാനായിട്ട് സാധിക്കുക. പക്ഷെ അഖിൽ മാരാർ അത് മനസ്സിൽ ഉദ്ദേശിച്ചായിരിക്കില്ല പറഞ്ഞിട്ടുണ്ടായിരിക്കുക. കാരണം അഖിൽ മാരാർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയാണ് പലപ്പോഴും സംസാരിക്കുന്നതെന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ മാരാർ പറഞ്ഞ ഒരു വാചകം പക്ഷേ അത് ഇത്തിരി കടന്നതായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പറയുന്നുണ്ട്, ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തേക്ക് വന്നതിന് ശേഷം മറ്റുള്ളവർക്ക് ആർക്കും കണ്ടന്റ് കിട്ടാതിരുന്നതിന് കാരണം എന്നുള്ള രീതിയിൽ മാരാർ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് മാനവും മര്യാദയും ഇല്ലാത്ത ആളുകളാണ് മുൻ സീസണുകളിൽ ഉണ്ടായിരുന്നത് എന്ന രീതിയിൽ മുന വെച്ചുള്ള അഖിലിൻ്റെ ഒരു പരാമർശം അവിടെ ഉണ്ടായിരുന്നു. ഈ സീസണിൽ വന്ന 20 മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് വളരെ മാന്യവും മര്യാദയും ഒക്കെയുള്ള മത്സരാർത്ഥികളായിരുന്നു. അതുകൊണ്ടാണ് പുറത്തിറങ്ങിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നങ്ങളും യൂട്യൂബേഴ്സിനെ കണ്ടന്റ് ഒന്നും ഇല്ലാതിരുന്നത് എന്നുള്ള തരത്തിലായിരുന്നു അവിടെ അഖിൽ മാരാർ സംസാരിച്ചത്. അങ്ങനെ വരുന്ന സമയത്ത് മുൻ സീസണിലുണ്ടായിരുന്ന മത്സരാർത്ഥികൾക്ക് മാനവും മര്യാദയും ഇല്ല എന്നൊരു അർത്ഥവും കൂടി അതിന് വരുന്നുണ്ട്. ആ ഒരു വാചകം പറഞ്ഞതുകൊണ്ടാണ് ഡിംപൽ ബാൽ, നമ്മുടെ സീസൺ 3-ലെ മത്സരാർത്ഥിയായ ഡിംപൽ ബാല് ഫിറോസിൻ്റെ പോസ്റ്റിന് താഴെ ഡിംപൽ ബാൽ കമൻറ്റ് ചെയ്തത് ഇങ്ങനെയായിരുന്നു: എല്ലാം ഓക്കെ, മാന്യത മര്യാദ ഉള്ളവർ അത് മാത്രം പിടിച്ചില്ല. എന്തായാലും ആ മാന്യ ഗ്രൂപ്പിൽ വരാൻ മുണ്ടുപൊക്കി നാഷണൽ ടിവിയിൽ കാണിക്കണം, എന്നാലേ സെയിം കാറ്റഗറിയിൽ പെടുകയുള്ളൂ. ബിഗ് ബോസിൽ പോവും മുൻപ് ഇത് നാണം കെട്ട ഷോ, ബിഗ് ബോസിൽ എത്തിയപ്പോൾ അടിപൊളി ഷോ. എന്താണ് വീടിനുള്ളിൽ ചെയ്തതെന്ന് പോലും ഓർമ്മയില്ല, എന്നിട്ടാണ് മാന്യനെന്ന് ടാഗ് ചൊല്ലി ചൊല്ലി നടക്കുന്നത് എന്നായിരുന്നു അവിടെ ഡിംപൽ ബാൽ കമൻറ്റ് ചെയ്തത്. എന്തായാലും അഖിൽ മാരാരും ഇവിടെ ഫിറോസ് ഖാനും തമ്മിലുള്ള ഫൈറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത സെക്ഷൻ എന്താവും എന്നുള്ള കാര്യം നമുക്കറിയില്ല. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടികൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഇവിടെ ഫിറോസ് ഖാൻ ഉന്നയിച്ച ഒരു കാര്യത്തിന് അഖിൽ മാരാർ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. ഫിറോസ് ഖാൻ ഒരു ആരോപണം നടത്തിയിരുന്നു. ബിഗ് ബോസ് ഷോയിൽ പോകുന്നതിന് മുൻപ് അഖിൽ മാരാർ അതിലുള്ള കണ്ടസ്റ്റന്റിനെ എല്ലാം വിളിച്ചിരുന്നു, അവരെല്ലാവരുമായി കൂടി ചേർന്നുകൊണ്ട് ഗെയിം പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളൊരു കാര്യം. പക്ഷേ അതിനിതുവരെ അഖിൽ മാരാർ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 6 വരാനിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് എന്നുള്ള ഈ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സീസൺ 5 വരെയുള്ള ഇതുവരെയുള്ള മത്സരാർത്ഥികൾ തമ്മിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സീസൺ 6ലേക്ക് ഇതൊരു പ്രചോദനമാവുമോ, അതോ ഇത് ബാക്കി വരാനിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ ഇത് സ്വയം ഇനി എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളൊരു ഭയപ്പെടുത്തുന്ന കാര്യമാകുമോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് സീസൺ 6-നായി.